ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില ഗുരുതരം. ഛർദിയെ തുടർന്ന് ശ്വാസതടസ്സം മൂർച്ഛിച്ചു. കൃത്രിമ ശ്വാസം നൽകുന്നു. മാർപ്പാപ്പയെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചെന്ന് വത്തിക്കാൻ. കോഴിക്കോട് താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പത്താം ക്ലാസ്സുകാരന്റെ മരണവാർത്തയിലേക്കാണ് ഇന്നത്തെ ദിവസം കൺതുറന്നത് തന്നെ. പാലോറക്കുന്ന് സ്വദേശി മുഹമ്മദ് ഷഹബാസാണ് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയോടെയായിരുന്നു മരണം. സംഭവത്തിൽ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ കുട്ടികളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കാനും നിർദ്ദേശമുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ഇത്തരത്തിൽ രണ്ട് വിഭാഗം കുട്ടികൾ തമ്മിൽ ഒരു വഴക്കുണ്ടാകുന്നു. രണ്ട് കുട്ടികളും രണ്ട് വിഭാഗം കുട്ടികളും രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നു, രണ്ട് സംഘങ്ങൾ ഉണ്ടാക്കുന്നു. കൃത്യമായി ഒരു ശത്രുപക്ഷത്തെ എങ്ങനെ ആക്രമിക്കാം എന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ട് കൃത്യമായ ആസൂത്രണത്തോടെ, ഒരു പക്ഷേ ഒരു പതിനഞ്ചുകാരനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും എത്രയോ തീവ്രതയോടുകൂടി, എത്രയോ ആ ഒരു കൃത്യതയോടി പ്രിസിഷനോട് കൂടി ആസൂത്രണം ചെയ്തുകൊണ്ട് അത് നടപ്പിലാക്കുന്നു. കുട്ടികൾ തമ്മിലുള്ള ഒരു സാധാരണ കൂട്ടത്തല്ലായി നമുക്കിതിനെ കാണാൻ കഴിയില്ല. കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ടുള്ള ഒരു കൊലപാതകം എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഞെട്ടിക്കുന്നതാണ്. എന്തെല്ലാമാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അതുല്യ, ഇതിൽ തന്നെ ഏറ്റവും ഗൗരവകരമായൊരു കാര്യം അതുല്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു ഒരു വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥികളിൽ നിന്ന് അല്ലെങ്കിൽ ഒരു കുട്ടിയിൽ നിന്ന് നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്തതാണ് ഇങ്ങനെ കുട്ടികൾ സംഘം ചേർന്ന് ഒരു കൂട്ടായ്മ, ഒരു പകവീട്ടാനായി ഒരു കൂട്ടായ്മ രൂപീകരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിലായാലും അല്ലെങ്കിൽ വാട്സപ്പിലായാലും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അതിനുശേഷം അതിൽ കൃത്യമായ ആസൂത്രണം നടത്തുന്നു. അതിലൊരാൾ വെല്ലുവിളിച്ച് ഈ സംഭവത്തിന് ശേഷം പോലും വെല്ലുവിളിച്ച് പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കുമെന്ന് പറയുന്നു. ഓ പിന്നെ മാത്രമല്ല കണ്ടില്ലേ അവൻ്റെ കണ്ണ് പോയി എന്ന് വളരെ അഭിമാനത്തോടു കൂടി പറയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. മറ്റൊരാൾ പറയുന്ന എടാ കുഴപ്പമില്ല, കാരണം പോലീസ് പിടിക്കില്ല, ഇനി അവൻ മരിച്ചാലും കുഴപ്പമൊന്നുമില്ല, പോലീസ് പിടിക്കില്ല, കാരണം അവരിങ്ങോട്ട് വന്നതാണല്ലോ എന്ന തരത്തിൽ പറയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഒരുപക്ഷെ നമ്മുടെ മനസാക്ഷിയെ തന്നെ മരവിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഈ താമരശ്ശേരിയിലെ ഒരു സംഘർഷത്തിൽ പിന്നീട് ഷഹബാസിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ച ഒരു സാഹചര്യത്തിൽ കാണുന്നത്. ഇതിൽ അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെയാണ് കൊലക്കുറ്റം ചുമത്തിയത്. അവരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ മുൻപാകെ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഷഹബാസിന്റെ മൃതദേഹം ഇപ്പോൾ ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണുള്ളത്. അതിൽ ആ മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികളെല്ലാം തന്നെ പൂർത്തീകരിച്ചു. താമരശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ സായുജ് കുമാറിന്റെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചത്. മാത്രമല്ല, മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് പോയിരിക്കുന്നു. ഈ ഷഹബാസിന്റെ, അതായത് തലയുടെ വലത് ഭാഗത്ത്, കൃത്യമായി പറഞ്ഞാൽ ഈ ഒരു ഭാഗത്താണ് അടിയേറ്റ ഒരു സാഹചര്യം ഉണ്ടായത്. നെഞ്ചക്ക് പോലുള്ള വലിയ ഒരു സാധനം ഉപയോഗിച്ചാണ്, നെഞ്ചക്ക് പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ആണ് ഇത്തരത്തിൽ ഒരു വലിയ ഒരു മാരകമായൊരു പ്രഹരം തന്നെ ഏറ്റു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഷഹബാസിന്റെ ഉള്ളിൽ പൊട്ടലേറ്റിട്ടുണ്ട്, പുറമെ ഒന്നും കാണാനില്ലായിരുന്നു. മാത്രമല്ല ഷഹബാസിന്റെ കണ്ണിനും പൂർണ്ണമായും ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് ഈ മർദ്ദനമേറ്റ ശേഷം, ക്രൂരമായ മർദ്ദനമേറ്റ ശേഷം ഷഹബാസ് തിരികെ എത്തി വീട്ടുകാരോട് ഇങ്ങനൊരു ചെറിയൊരു വഴക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞതല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും പറഞ്ഞില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം വൈകിട്ടോടുകൂടി പിന്നീട് വീട്ടിലെത്തി രാത്രിയോടുകൂടി ഷഹബാസിന് ഛർദിൽ അനുഭവപ്പെടുന്നു, അബോധാവസ്ഥയിലാകുന്നു. പിന്നീട് അയൽവാസിയുടെ സഹായത്തോടുകൂടി ഷഹബാസിനെ ആശുപത്രിയിൽ എത്തിക്കുന്നു. ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലാണ് എത്തിച്ചത്. അവിടെ നിന്നും ഇത് ഗുരുതരാവസ്ഥയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരികയും ഇന്ന് പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ് ഷഹബാസിന്റെ മരണം സംഭവിക്കുന്ന സാഹചര്യമുണ്ടായത്. അതായത് ഈ രണ്ട് സംഘം വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായ ഒരു സംഭവം. ആ കഴിഞ്ഞ ഞായറാഴ്ച താമരശ്ശേരിയിലെ സ്വകാര്യ ട്യൂഷൻ സെന്ററിൽ ഉണ്ടായ ഫെയർവെൽ പാർട്ടിയുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം, അതിൽ ഈ ഷഹബാസ് പഠിച്ച സ്കൂളിലെ വിദ്യാർത്ഥികളും താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും തമ്മിൽ ഏറ്റുമുട്ടുകയും ആ ഏറ്റുമുട്ടലിന്റെ തുടർച്ച എന്ന തരത്തിലാണ് ഇപ്പോൾ ഈ ഒരു കൊലപാതകം വരെ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ താമരശ്ശേരിയിൽ ഉള്ള ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പുറത്ത്
നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ചാറ്റിന്റെ ഭാഗത്തുള്ള.
ചാറ്റിന്റെ ഭാഗത്തുള്ള വാൾപേപ്പറായി നിൽക്കുന്നത് ഒരു കൊറിയൻ വയലൻസ് സീരീസിലുള്ള ഒരു ഡോളിന്റെ ചിത്രമാണ്. അതായത് സ്ക്വിഡ് ഗെയിം എന്ന് പറയുന്ന വെബ് സീരീസിലെ ഒരു ഡോളിന്റെ ചിത്രമാണത്. അത് വലിയ മാരകമായ വയലൻസ് ഉള്ളൊരു വെബ് സീരീസാണ്. ആ ആ ഒരു ഗ്രൂപ്പിലാണ്, ആ ഡോളിന്റെ ചിത്രമുള്ള ഒരു ഗ്രൂപ്പിലാണ് ഇവർ ഈ ഒരു കൊലപാതകമടക്കമുള്ള കാര്യങ്ങൾ ആസൂത്രണം ചെയ്തതും അത് നടപ്പിലാക്കുന്നതുമൊക്കെ ഈ വിദ്യാർത്ഥികൾ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇടപെട്ടിരിക്കുന്നു. ഗൗരവകരമായ നടപടി വരുമെന്ന് അറിയിച്ചിരിക്കുന്നു. മാത്രമല്ല കോഴിക്കോട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വിദ്യാഭ്യാസ മന്ത്രിക്ക് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. കൃത്യമായി അന്വേഷിച്ച് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ താമരശ്ശേരി പോലീസ് കൊലക്കുറ്റത്തിന് അഞ്ചു പേർക്കെതിരെ, താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇവരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുൻപാകെ ഹാജരാക്കാൻ മാതാപിതാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് തന്നെ ഈ അഞ്ച് പ്രതികളെയും ഈ ഇതിന്റെ മുന്നിലേക്ക് ഹാജരാക്കുമെന്നുള്ളതാണ്. അതുല്യ.
റിയാസ്, നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരത്തിലൊരു വെബ് സീരീസിന്റെ ക്യാരക്ടറായിട്ടുള്ള അല്ലെങ്കിൽ കഥാപാത്രമായ ആ ഒരു ഡോളിന്റെ ചിത്രമുള്ള ഇൻസ്റ്റഗ്രാം ചാറ്റിനെ കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. മുഹമ്മദ് ഷഹാസ് ഷഹബാസിന്റെ ഈ മരണത്തിലേക്ക് നയിച്ച ആ ആസൂത്രണം നടന്നത്, ആ കൊലപാതകത്തിലേക്കുള്ള ആസൂത്രണം നടന്ന ഗ്രൂപ്പിൽ നിന്നുള്ള ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ശബ്ദ സന്ദേശങ്ങൾ കേട്ടതിന് ശേഷം നമുക്ക് റിയാസ് കുമാറിലേക്ക് തിരിച്ചെത്താം.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. പിന്നെ അതിന് ഇവരൊന്നും ഇല്ല വെച്ചേ, നാഫിനല്ലേ വെച്ചത്. രണ്ടു ദിവസം കഴിയട്ടെ, അത് മാത്രമല്ല.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഈ കണ്ണൊന്നും ഇല്ലോ. സൂര്യേ, എൻ്റെ വാപ്പ വിളിച്ചിരുന്നു, എൻ്റെ ഫുള്ളാ.
റിയാസ്, ഇതിൽ ഏറ്റവും ഞെട്ടിക്കുന്നത് ആ കുട്ടികളുടെ ആത്മവിശ്വാസമാണ്. ഇത്തരത്തിലൊരു ക്രൂരമായ കൃത്യം ചെയ്താലും അതിന് പരിണിത ഫലങ്ങളൊന്നും ഉണ്ടാകില്ല, അതിന് പ്രത്യാഘാതങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ള അവരുടെ ആത്മവിശ്വാസമാണ് ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ഏറ്റവും അപകടകരമായി തോന്നുന്നത്. എൻ്റെ അച്ഛൻ വിളിച്ചിരുന്നു, ഒന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പുണ്ട്. അതുപോലെ തന്നെ കൂട്ടത്തല്ലിനിടയിൽ പോലീസ് അത് എടുക്കില്ല, പോലീസ് അത് തള്ളിപ്പോകും, അത്തരത്തിൽ പിടിക്കപ്പെടില്ല എന്നുള്ള ഒരു ഉറപ്പ് അവർക്കുണ്ട്. ആ ഒരു ധൈര്യം അവർക്കുണ്ട്. ആ ഒരു മാനസികാവസ്ഥയല്ലേ യഥാർത്ഥത്തിൽ ഇവിടെ പരിശോധിക്കപ്പെടേണ്ടത്?
അതുല്യ, രണ്ട് കാര്യമാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഈ വിദ്യാർത്ഥികൾ ഈ കൃത്യം നടത്തിയതിനു ശേഷം പോലും വലിയ ആത്മവിശ്വാസമാണ് ഇക്കാര്യത്തിൽ പ്രകടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അതിലേക്ക് നയിക്കുന്ന ഒരു കാര്യം നമ്മുടെ നിയമവ്യവസ്ഥയുടെ പഴുതുകൾ, പ്രത്യേകിച്ച് ഒരു പ്രായപൂർത്തിയാകാത്ത കുറ്റവാളിക്ക് അത് അറസ്റ്റ് പോലുള്ള ഗുരുതരമായ നടപടികൾ വരില്ല എന്നുള്ളത് ഇവർക്ക് ആത്മവിശ്വാസം പകരുന്നു എന്നുള്ളത് ഒരു ഭാഗത്ത്. മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ ഞാൻ കൊന്നിരിക്കുക, അതെന്തൊരു വലിയ വീരവാദം പോലെ അഭിമാനത്തോടു കൂടിയാണ് ഒരു വിദ്യാർത്ഥി പറയുന്നത്. ഒരാളുടെ ജീവനെടുക്കുക എന്ന് പറയുന്നത് വലിയ അഭിമാനമുള്ള കാര്യമായിട്ടാണ് ആ വിദ്യാർത്ഥി തെറ്റിദ്ധരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു പൊതുസമൂഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിന്റെ കൂടി ഒരു പരിണിത ഫലമായി തന്നെ നമ്മളതിനെ കാണണം. അല്ല, ആ ഒരു വിദ്യാർത്ഥിയുടെ മനോഭാവം അത്തരത്തിൽ വന്നത് നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തിന്റെ ഒരു പരിണിത ഫലം കൂടിയാണ്. മറ്റൊന്ന്, ഇത് അതായത് ഈ ഷഹബാസ് മരിച്ചാൽ വലിയ കാര്യമൊന്നുമില്ല, വലിയ കേസൊന്നും വരില്ല, കാരണം അവൻ ഇങ്ങോട്ട് വന്നതല്ലേ എന്ന തരത്തിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. അതിനേക്കാൾ ഗുരുതരമാണ് ഇപ്പോൾ അതുല്യ സൂചിപ്പിച്ചതുപോലെ, എൻ്റെ അച്ഛൻ വിളിച്ചിരുന്നു, എൻ്റെ ഫാദർ വിളിച്ചിരുന്നു, ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറയുന്നു. ഈ ക്രിമിനൽ പ്രവർത്തനം നടത്തിയതിനു ശേഷം ഈ ക്രിമിനൽ പ്രവർത്തനം നടത്തിയ കുട്ടികളെ സംരക്ഷിക്കുന്ന രക്ഷിതാക്കളുടെയൊക്കെ മനോഭാവം അങ്ങേയറ്റം ഹീനമാണ്, നികൃഷ്ടമാണ്, നിന്ദ്യമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇവ ഇവരൊക്കെ ഇത്തരം മനോഭാവമുള്ള രക്ഷിതാക്കൾക്കിടയിൽ ഇങ്ങനെയുള്ള കുട്ടികൾ വളർന്നു വന്നില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. ആദ്യം ബോധവൽക്കരിക്കേണ്ടത് ഈ രക്ഷിതാക്കളെയാണ്. അങ്ങനെ ഒരു രക്ഷിതാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്കെതിരെ കൃത്യമായി തന്നെ ഇതിൽ പ്രേരണാ കുറ്റം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ആസൂത്രണ കുറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചുമത്തി കേസെടുക്കാനുള്ള സാഹചര്യം പോലീസ് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൽ ഇതിന്റെ സൂത്രധാരന്മാരിൽ ഒരാളായി അത്തരം രക്ഷിതാക്കളെ ഉൾപ്പെടുത്തിയാൽ മാത്രമേ നാളെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കുകയുള്ളൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വളരെയധികം ഭീകരമായ ദാരുണമായ ഒരു സംഭവമാണ് ഷഹബാസിന്റെ കൊലപാതകത്തിലൂടെ നടന്നിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യം.
അതിൽ തന്നെ നേരത്തെ ഈ ഷഹബാസിനെ ആശുപത്രിയിൽ ഏറ്റവും ആദ്യം എത്തിച്ച ഷഹബാസിന്റെ അയൽവാട് അയൽവാസി കൂടിയായ സാന്ത്വന പ്രവർത്തകൻ മുഹമ്മദ് സ്വാലിഹുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിൽ ചില ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഗ്രൂപ്പുകൾ, അതായത് ഈ വിദ്യാർത്ഥികൾക്കിടയിൽ ഇപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നു. അതുവഴി ഇവർ സംഘം ചേരുന്നു. അങ്ങനെ പരം ഏറ്റുമുട്ടലുകളും അക്രമങ്ങളും ആസൂത്രണം ചെയ്യുന്നത് ഇത്തരം ഗ്രൂപ്പുകളിലൂടെയാണ് എന്നുള്ള വിവരങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അതായത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല ഇങ്ങനെ ഈ ആസൂത്രണം ചെയ്യുന്നത് എന്നുള്ള. ഗെയിമുകളുടെ സ്വാധീനം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദക്ഷിണ കൊറിയൻ വെബ് സീരീസാണ് സ്ക്വിഡ് ഗെയിംസ്. ആ സ്ക്വിഡ് ഗെയിംസ് എന്ന് പറയുന്നത് വളരെയധികം വയലൻസ് ഉള്ള ഒരു വെബ് സീരീസാണ്. ആ വെബ് സീരീസിന്റെ സ്വാധീന വലയത്തിൽ അകപ്പെട്ട അതാണ് മൂഢന്മാരായിട്ടുള്ള ഒരു വിദ്യാർത്ഥികളുടെ സമൂഹത്തിലേക്ക് ഈ വിദ്യാർത്ഥികൾ മാറുന്നു എന്നുള്ളത് അങ്ങേയറ്റം ദയനീയമായൊരു കാര്യമാണ്, അങ്ങേയറ്റം രോഷമുളവാക്കുന്ന കാര്യമാണ്, ഒരു പ്രതിഷേധാർഹമായ കാര്യമാണ്. ഈ സ്ക്വിഡ് ഗെയിംസ് പോലുള്ള ആ ഡോളിനെയൊക്കെ വെച്ച് അതൊരു വലിയ ഒരു ആരാധനാ മൂർത്തിയെ പോലെ ഏറ്റവും വലിയ ജീവിതത്തിലെ ചലഞ്ച്, ഏറ്റവും വലിയ വെല്ലുവിളി അതാണ്. തങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരുത്തനെ എതിരിടലാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് ധരിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ പൊതുസമൂഹം കൂടിയാണ്. കുട്ടികൾക്ക് ഈ വയലൻസ് അടക്കമുള്ള ഗെയിമുകൾ നൽകുന്ന രക്ഷിതാക്കൾ കൂടിയാണ് ഇതിൻ്റെ ഉത്തരവാദികൾ എന്ന് പറയാതിരിക്കാൻ വയ്യ.
യാസ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത്തരത്തിലൊരു വാട്സപ്പ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘം ചേർന്നുകൊണ്ടുള്ള ഈ ഒരു ആസൂത്രണം എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്നതിന് നിരവധി ഉദാഹരണങ്ങൾ ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ മാത്രം നമുക്ക് മുന്നിൽ നിരവധിയുണ്ട്. കാര്യവട്ടം ഗവൺമെന്റ് കോളേജിലെ കായിക താരമായ കുട്ടിയെ ഏഴ് വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിക്കുന്നതും അതിനോ അതേപോലെ തന്നെ ഈ ഈ ഒരു കേസിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട നിരവധി സമാനതകളുള്ള മറ്റൊരു കേസാണ് തൃപ്പൂണിത്തറ ഗ്ലോബൽ സ്കൂളിലെ മിഹിറിന്റെ മരണം. അതും ഇതേ രീതിയിൽ തന്നെ ആ കുട്ടികളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ആ ഗ്രൂപ്പിൽ ഇത്തരത്തിൽ ഇപ്പോൾ നമ്മൾ കേട്ട ഈ ഒരു ശബ്ദ സന്ദേശത്തിന്റെ മറ്റൊരു വേർഷനാണ് അതിൽ കേട്ടത്. അവൻ ശരിക്കും മരിച്ചു അല്ലേ എന്നത്, അതും നമ്മളൊന്നും കേട്ട് പരിചയിക്കാത്ത രീതിയിലുള്ള ഇംഗ്ലീഷിലുള്ള ഒരു ഇൻസ്റ്റഗ്രാം ചാറ്റ് അന്നും ഇത്തരത്തിൽ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ കുട്ടികൾ സംഘം ചേരുന്നിടത്ത് അവരുടെ ചർച്ചകളും അവരുടെ സംസാരങ്ങളും എല്ലാം പോകുന്നത് മറ്റൊരു രീതിയിലേക്കാണ് എന്നുള്ളതാണ് ഇവിടെ ആശങ്കാജനകമായ മറ്റൊരു കാര്യം. ഇപ്പോൾ ഇതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, ഈ കൂട്ടത്തല്ലിൽ മരിച്ചാൽ പ്രശ്നമില്ലെന്നും കേസെടുക്കില്ലെന്നും ഒക്കെയുള്ള ശബ്ദ സന്ദേശത്തിനോടൊപ്പം തന്നെ ഈ കൊല്ലപ്പെട്ട പത്താം ക്ലാസ്സുകാരനോട് ക്ഷമാപണം നടത്തുന്ന ഒരു വിദ്യാർത്ഥിയുടെ ശബ്ദ സന്ദേശം കൂടി പുറത്തുണ്ട്. പക്ഷേ അതിൽ പോലും ഈ മർദ്ദിച്ചതിൽ വിഷമമുണ്ടെന്നും കുഴപ്പമൊന്നുമില്ലല്ലോ എന്നും ഷഹബാസിനോട് ചോദിക്കുന്ന ഓഡിയോ ക്ലിപ്പാണ് പുറത്തായത്. പക്ഷേ ആ ഓഡിയോ ക്ലിപ്പിനോടൊപ്പം തന്നെ തൊട്ടു മുകളിലുള്ള മെസ്സേജ് നമുക്കതിൽ വായിക്കാൻ വ്യക്തമായി തന്നെ കാണാം. എനിക്ക് ആരെ തല്ലിയാലും വീട്ടിലെത്തിയാൽ ഒരു വിഷമം ഉണ്ടാകും എന്ന്. അപ്പോൾ ഇത്തരത്തിൽ ഇതൊരു റുട്ടീൻ ടാസ്ക് പോലെ, അതായത് നിരന്തരം ചെയ്തു വരുന്ന ഒരു കാര്യം പോലെ അത്രത്തോളം സാധാരണവൽക്കരിച്ചുകൊണ്ടാണ് ആ കുട്ടി പറയുന്നത്, എനിക്ക് ആരെ തല്ലിയാലും വീട്ടിലെത്തിയാൽ ഒരു സമാധാനക്കുറവുണ്ടാകാറുണ്ട് എന്ന്. അപ്പോൾ ഇന്നത്തെ ഇത്തരം ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു കാലത്ത് ഈ പറഞ്ഞതുപോലെയുള്ള തല്ലും കൊല്ലും കൊല്ലലും എല്ലാം വളരെയധികം സാധാരണവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നതുകൂടിയാണ്. ഇപ്പോൾ നമുക്ക് ആ മാപ്പ് അപേക്ഷിക്കുന്ന ആ ഓഡിയോ സന്ദേശം കേട്ടതിന് ശേഷം റിയാസിലേക്ക് തിരിച്ചു വരാം.
ഹലോ ഷഹബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഏ ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ ഞങ്ങൾ എന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞത്. ഏ പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാണ്. പിന്നെ അന്നേത്തെ പ്രശ്നം അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ എം ജെക്കാർ എം ജെ ഉള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആയിട്ട് എത്തിയതാണ്. ഏഹ് അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യേണ്ടത് ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക. എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടിട്ടോ.
റിയാസ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരണം എന്നാണ് ആ കുട്ടി പറയുന്നത്. പക്ഷേ ആ പൊരുത്തപ്പെട്ട് കൊടുക്കുന്നതിനൊക്കെ മുന്നേ തന്നെ ഷഹബാസ് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ലോകത്ത് നിന്ന് യാത്രയായിരുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ അതിൽ ആ ഓഡിയോ സന്ദേശത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഞങ്ങൾ നിന്നോട് ഒരുപാട് തവണ മുന്നറിയിപ്പ് തന്നതാണ്, അല്ലെങ്കിൽ ഈ ഒരു ആക്രമണത്തിന് മുതിരരുത് എന്ന് ഞങ്ങൾ ഒരു ഒരുപാട് തവണ മുന്നറിയിപ്പ് തന്നതാണ്. അപ്പൊ എന്നിട്ടും ഈ ഷഹബാസ് തിരിച്ച് പ്രതികരിച്ചത് അവരുടെ കുറ്റമാണ് എന്നുള്ള രീതിയിലാണ് ഈ ക്ഷമാപണം പോലും പോകുന്നത്. അതിൽ അതിൽ നിന്നും തന്നെ ഈ കുട്ടികൾക്ക് കുറ്റബോധമോ അല്ലെങ്കിൽ ഈ ചെയ്തതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു അതിന്റെ കോൺസിക്വൻസസിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്.
അതുല്യ, ഈ ക്ഷമാപണത്തിന് പോലും പല മാനങ്ങളുണ്ട്. ഒന്ന്, കുറ്റബോധം തോന്നിയിട്ടാണ് ഈ ക്ഷമാപണം എന്ന് തോന്നുന്നില്ല. കാരണം അങ്ങനെയെങ്കിൽ കുറ്റബോധം തോന്നിയിട്ടുള്ള ക്ഷമാപണമായിരുന്നു ഈ വിദ്യാർത്ഥിയുടേതെങ്കിൽ അതിനിടയിലുള്ള ഈ വാചകങ്ങൾ വരില്ലായിരുന്നു. തിരിച്ച് ഇങ്ങനെ പ്രതികരിച്ചത് കൊണ്ടല്ലേ ഞങ്ങൾ അങ്ങനെ ചെയ്തത്, ആ സംഭവത്തെ ന്യായീകരിക്കുകയാണ്. അതിൻ്റെ തൊട്ടുമുകളിലുള്ള സന്ദേശം, അതായത് ആരെ തല്ലിയാലും എനിക്ക് വിഷമമുണ്ടാകാറുണ്ട് എന്നുള്ളത്. അങ്ങനെ നിരന്തരം തല്ലി വിഷമമുണ്ടാകുമ്പോൾ മാപ്പ് പറഞ്ഞ് അത് കൈകഴുകുക എന്ന് പറയുന്നത് കൊടും ക്രിമിനലിൻ്റെ ഒരു സ്വഭാവമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അത്തരത്തിലുള്ളൊരു കൊടും ക്രിമിനൽ മനോഭാവമാണ്. സാധാരണ ക്രിമിനലുകളെക്കാൾ, ഒരുപക്ഷെ മറ്റു കുട്ടികളെക്കാൾ കൊടും ക്രിമിനലായിരിക്കും ഈ ക്ഷമാപണം പറഞ്ഞ വിദ്യാർത്ഥി എന്ന് ആരെങ്കിലും വ്യാഖ്യാനിച്ചാൽ അവരെ നമുക്ക് പഴി പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. കാരണം അയാൾ ഇവിടെ മാപ്പ് പറയുന്നു എന്നുള്ളത് ഒരുപക്ഷെ ആരുടെയെങ്കിലും വഴങ്ങി ഇനിയിപ്പോൾ ഷഹബാസ് ഗുരുതരാവസ്ഥയിലാണ്, എന്തെങ്കിലും സംഭവിച്ചാൽ പിടിക്കപ്പെടും, അതിനേക്കാൾ നല്ല തന്ത്രമാണ് ക്ഷമാപണം പറയുക. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് പുറത്തു വരുമ്പോൾ നീ മാന്യനായി അവിടെ നിൽക്കുമല്ലോ എന്നൊരു ചിന്താഗതി ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ചതിന് ശേഷമുള്ള ക്ഷമാപണമാണ് ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് സംബന്ധിച്ച് കൃത്യമായിട്ട് പോലീസ് അടക്കമുള്ള സംവിധാനങ്ങൾ അന്വേഷണം നടത്തട്ടെ, അത് കണ്ടെത്തട്ടെ. കാരണം ഇതിനെ ഒരിക്കലും ഈ ഒരു ക്ഷമാപണം കൊണ്ട് അയാൾ ചെയ്ത പ്രവൃത്തിയെ ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം ഈ വിദ്യാർത്ഥികൾ, അഞ്ച് വിദ്യാർത്ഥികൾ ചേർന്ന് ഈ ഷഹബാസിനെ കൊലപ്പെടുത്തി ഈ സംഭവത്തെ ഒരു കാരണവശാലും നമുക്ക് ന്യായീകരിക്കാൻ, അവർക്ക് പ്രായപൂർത്തിയായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു ഘടകമേ ഇല്ല. അവർക്ക് തെല്ല് പോലും കുറ്റബോധമില്ല എന്നുള്ളത് തന്നെയാണ് അവരുടെ തുടർ പ്രതികരണങ്ങളിൽ നിന്ന്, ഈ ക്ഷമാപണത്തിൽ നിന്ന് പോലും മനസ്സിലാകുന്നത്. ഈ ക്ഷമാപണം ഒരുപക്ഷെ മനസ്സിലാക്കാൻ പറ്റുന്നത് മറ്റാരുടെയെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങിയുള്ള തന്ത്രമായിരിക്കാം എന്നുള്ളത് പോലും സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മറ്റ് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സ്ക്വിഡ്, ആ ഡോളിൻ്റെ, ആ വെബ് സീരീസിലുള്ള ഡോളിൻ്റെ ചിത്രമുള്ള വാട്സപ്പ്, ക്ഷമിക്കണം, ഇൻസ്റ്റാ ഗ്രൂപ്പിൽ വന്ന ചാറ്റ്, അത് മനസ്സിലാക്കപ്പെടുന്നത് ഈ പ്രതികളായിട്ടുള്ള ആളുകൾക്ക് തെല്ല് പോലും കുറ്റബോധമില്ല, അവരുടെ മനസ്സ് അങ്ങേയറ്റം ക്രമീകരിക്കപ്പെട്ട ഒരു മനസ്സായിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനകൾ തന്നെയാണ്.
റിയാസ്, എന്തായാലും ഇപ്പോൾ ഇത്തരത്തിൽ ഈ കുട്ടികളുടെ കുട്ടികളെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നിരവധി ഉണ്ടെങ്കിൽ പോലും ഈ ഓരോ കാര്യത്തെയും നമ്മൾ എന്ത് ഉദ്ദേശത്തോടു കൂടിയാണോ സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്നത്, അത് ഓരോ ആൾക്കാരും സ്വീകരിക്കുന്നതും സ്വാംശീകരിക്കുന്നതും വ്യത്യസ്തമായ രീതിയിലാണ്. ആ ഒരു വ്യത്യാസം കൂടി, ആ ഒരു അന്തരം കൂടി ഈ ഒരു വിഷയത്തിൽ ചർച്ചയാകേണ്ടതുണ്ട്. പ്രത്യേകിച്ചും കുട്ടികളെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഇതൊക്കെയാണ്, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളുടെ സ്വാധീനത്താലാണ് കുട്ടികൾ ഇത്തരത്തിൽ ചെയ്യുന്നത് എന്നെല്ലാം പറയുമ്പോൾ കൂടി ആ കാര്യങ്ങളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്വാധീനങ്ങളെ ഈ കുട്ടികൾ എങ്ങനെയാണ് എടുക്കുന്നത് എന്നതുകൂടി ചർച്ചയാകേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്കൊരു ഇടവേള വളരെ അനിവാര്യമാണ്. ഇടവേളയ്ക്ക് ശേഷം റിയാസിലേക്കും അതുപോലെ തന്നെ ഈ വാർത്തയിലേക്കും തന്നെ നമ്മൾ തിരിച്ചെത്തും. ഇടവേള.
ക്യൂട്ടി ബ്രഷ് ആൻഡ് ബാത്ത് ഇപ്പോൾ ഇരുപത്തെട്ട് രൂപയുടെ ക്യൂട്ടി സോപ്പിനൊപ്പം പത്ത് രൂപയുടെ വില്ലി വൈറ്റ് ടൂത്ത് പേസ്റ്റ് തികച്ചും സൗജന്യം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി beauty.
They're gonna kill if you let them through. Go, mommy, go now.
സുഖമായ ഉറക്കത്തിന് ലാമിയർ ഉള്ളപ്പോൾ പിന്നെ എന്തിന് ടെൻഷൻ? ലാമിയർ മാട്രസ്.
വാർത്താരംഭം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അമൃത് വേണി ഹെയർ എലിക്സർ, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.
In association with
Dhanalakshmi Hire Purchase and Leasing Limited.
Ahalya തരും best rate and best service. Ahalya, സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കും കരുതലോടെ.
My G Future. Experience the next.